നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതോടെ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ആരോപണങ്ങളിൽ ചൂടുപിടിച്ചാണ് ഓരോ ദിവസവും രാജ്യം കടന്നുപോകുന്നത്. തെരഞ്ഞെടുപ്പിന്റെ നാല് ഘട്ടം പൂർത്തിയായി അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലാണ് BJPക്ക് തിരിച്ചടികൾ മാത്രം ലഭിക്കുന്നത്. ഇതിനകം പല നേതാക്കൾക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെങ്കിലും അതിൽ കൂടുതലും BJP സ്ഥാനാർത്ഥികൾ തന്നെയാണ്. BJP സ്ഥാനാർത്ഥികളാണ് രാജ്യത്ത് കൂടുതലായും വിദ്വേഷങ്ങളുടെയും ആരോപണങ്ങളുടെയും വിത്ത് വിതയ്ക്കുന്നത് എന്നതിന് ഉദാഹരണവും ഇത് തന്നെ. ഇപ്പോൾ BJPക്കെതിരെ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ബംഗാളിലെ ഹാൽദിയ ജില്ലയിൽ നടന്ന പൊതുയോഗത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ അഭിജിത്ത് ഗംഗോപാധ്യായ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ് ലഭിച്ചു. പരാമർശം എല്ലാ അർത്ഥത്തിലും മോശവും മാതൃകാ പെരുമാറ്റച്ചട്ട വ്യവസ്ഥകൾ ലംഘിക്കുന്നതുമാണെന്നാണ് കമ്മീഷന്റെ കണ്ടെത്തൽ. അതിനാൽ തന്നെ മെയ് 20-ന് വൈകിട്ട് 5-നകം മറുപടി നൽകണമെന്നാണ് കമ്മീഷൻ സ്ഥാനാർത്ഥിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അഭിജിത്ത് ഗംഗോപാധ്യായുടെ പരാമർശങ്ങൾ സ്ത്രീവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. BJP Sandeshkhali സ്ഥാനാർത്ഥി രേഖാപത്രയെ 2000 രൂപയ്ക്ക് വാങ്ങിയെന്ന് തൃണമൂൽ പറയുമ്പോൾ മമതാ ബാനർജിയുടെ വില 10 ലക്ഷമാണോ എന്നായിരുന്നു BJP സ്ഥാനാർത്ഥി ഉന്നയിച്ച മറുചോദ്യം. ഇത്തരം ഹീനമായ പരാമർശങ്ങൾ ഉന്നയിച്ചതിനാൽ തന്നെ അഭിജിത്ത് ഗംഗോപാധ്യായ്ക്കെതിരെ ക്രിമിനൽ നടപടികൾ ആരംഭിക്കണമെന്നും പൊതുയോഗങ്ങളിലും റാലികളിലും പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കണമെന്നും തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി BJPക്ക് ഇപ്പോൾ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വോട്ട് നേടാനായി സ്ത്രീകൾക്കെതിരെ അപമര്യാദയായ എന്ത് പ്രസ്താവനകൾ നടത്താനും മടിയില്ലാത്ത വിധം തരം താഴുകയാണ് BJP സ്ഥാനാർത്ഥികൾ. നാലാം ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷവും പോളിംഗ് ശതമാനത്തിലെ കുറവ് BJPയെ വളരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അതിനാലാണ് പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങൾ രാജ്യത്ത് അഴിച്ചുവിടുന്നത്. എന്നാൽ മറ്റുള്ളവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും അതൊക്കെ തങ്ങൾക്ക് നേരെ തന്നെ തിരിഞ്ഞുകൊത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് BJP.